നമസ്കാരം, ഞാൻ വാഹിദ പെരുമ്പാവൂർ. ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് മുയൽ കുഞ്ഞുങ്ങൾക്ക് വായിൽ സിറിഞ്ജ് വഴി മരുന്ന് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരുന്നതിന് വേണ്ടിയിട്ടാണ്. ആദ്യം തന്നെ നമ്മുടെ മുയൽ കുഞ്ഞിനെ സേഫായിട്ടുള്ള ഒരു സ്ഥലത്തിരുത്തുക. അതിന് ഒരു ചണച്ചാക്കോ ഒരു തുണിയിലോ മുയൽ കുഞ്ഞുങ്ങളെ സേഫായിട്ടിരുത്തുക. അതിനുശേഷം ഈ വീഡിയോയിൽ കാണുന്നത് പോലെ അവർക്കൊരിക്കലും മരുന്ന് കൊടുക്കാൻ ശ്രമിക്കരുത്. അവരെ മരുന്ന് കൊടുക്കുമ്പോൾ നമ്മുടെ ഇടത് കൈയുടെ തന്തവിരലും ചൂണ്ടുവിരലും കൊണ്ട് ചെവിയുടെ രണ്ട് സൈഡും ബാലൻസ് ചെയ്ത് പിടിച്ചതിന് ശേഷം മൂന്ന് വിരൽ കൊണ്ട് കഴുത്ത് ചെരിച്ച് പിടിക്കുക. അതിനുശേഷം പതുക്കെ വായിൽ ആ മരുന്ന് സിറിഞ്ച് പ്രസ് ചെയ്ത് കൊടുക്കുക. മരുന്ന് കൊടുത്തതിന് ശേഷം അവരുടെ ശരീരം നന്നായി തടവി തടവി നന്നായി തടകി കൊടുക്കേണ്ടതാണ്. അപ്പോൾ അവരുടെ ശിരസിൽ കയറാൻ കയറാതെ നമുക്കതിന് സഹായിക്കും. ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. നമസ്കാരം.
നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ വളരെയധികം ഉപയോഗപ്രദമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കെ ആർ ബിയെ അറിയിക്കുക. മുയൽ കൃഷിയുമായി കൂടുതൽ അറിവുകൾ നേടുവാനും നിങ്ങളുടെ സംശയങ്ങൾക്ക് കെ ആർ ബിയുടെ വിദഗ്ധ മുയൽ കർഷകരിൽ നിന്നും ലൈവ് സപ്പോർട്ട് ലഭിക്കുവാനും വേണ്ടി വീഡിയോയിൽ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കെ ആർ ബിയുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. നിർധനരായ മുയൽ കർഷകരെയും സാമ്പത്തിക പ്രതിസന്ധി മൂലം മുയൽ കൃഷിയുമായി മുന്നോട്ടു പോകാൻ കഴിയാത്ത നമ്മുടെ കർഷകരെ വിജയപാതയിലേക്ക് കൈപ്പിടിച്ചുയർത്തുവാൻ കെ ആർ ബിയോടൊപ്പം നിങ്ങളുടെ സഹകരണവും അനിവാര്യം തന്നെയാണ്. കെ ആർ ബി നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്ന ഓരോ വീഡിയോയും സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലോട്ടും എത്തിക്കുക. നിങ്ങളും ഈ നന്മ പ്രവൃത്തിയിൽ പങ്കുചേരുക.